ഹായ്, എല്ലാവർക്കും നമസ്കാരം. jasnaയാണ്. ഇന്ന് ഞാൻ Malappuram ത്തുള്ള ഒരു ഫ്രൂട്ട്സ് തോട്ടത്തിലാണ് കേട്ടോ. 500-600-ലധികം ഫ്രൂട്ട്സ് തൈകൾ, കായ്ച്ചു നിൽക്കുന്ന തൈകൾ, മരങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ റഷീദ് Malappuram.
ആ ആ
യൂട്യൂബിലൊക്കെ നമ്മൾ റഷീദ് Malappuram എന്നാണ് അറിയാം.
അതെ, ആ ആയിക്കോട്ടെ.
ഞാൻ യൂട്യൂബും ചെയ്യണില്ല, കാരണം മറ്റുള്ള ആളുകൾ വന്ന് ചെയ്യണതാണ്. അപ്പോൾ ഞാൻ ഒരു 23 വർഷം മുന്നേ തായ്ലാൻഡ് പോയിട്ടുണ്ട്.
23 വർഷം മുമ്പ്. ആ
അന്നേ ഞാൻ അവിടെ നമ്മളൊക്കെ കാണാൻ ഇവിടെ ഉള്ളതുമായിട്ട് ഒരുപാട് പഴങ്ങൾ അവിടെ അധികം കാണുന്നുണ്ട് മാർക്കറ്റിലൊക്കെ. കാരണം നമ്മൾ അവിടുത്തെ ഫുഡ് നമുക്ക് എന്തായാലും മനസ്സിലാവില്ല. അവിടെ ഞണ്ട്, പാറ്റ, വണ്ട് ഇങ്ങനത്തെ സാധനമാണ് ഒക്കെ ഫുഡും കാര്യങ്ങളായിട്ട് കാണുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ ഭക്ഷണത്തിനോട് എന്തോ ഒരു അലർജി തോന്നിയപ്പോൾ നമ്മൾ ഫ്രൂട്ട്സുകളാണ് വാങ്ങി കഴിച്ചിരുന്നത്. അപ്പൊ നമ്മളൊന്നും കഴിക്കാത്ത ഒരുപാട് ഫ്രൂട്ട്സുകൾ അവിടെ കണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അന്ന് അവിടുന്ന് കുറെ പഴങ്ങളൊക്കെ പിന്നെ വാങ്ങി കൊടുന്നു. അതിന്റെ സീഡൊക്കെ അന്ന് നമുക്ക് ഇത്ര കാര്യങ്ങളൊന്നും അറിയില്ല. അന്ന് സീഡുകളൊക്കെ കൊടുന്ന് മുളപ്പിച്ച് അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒരു ശരിക്കൊരു 17 വർഷമായിട്ടാണ് ഞാൻ പിന്നെ എനിക്കിതിനോട് ഒന്നും കൂടി, കാരണം അതൊക്കെ ഇങ്ങനെ വലുതായി തുടങ്ങി കായ്ക്കാനൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ എനിക്കിത് കുഴപ്പമില്ലാന്ന് തോന്നി. ഞാനിങ്ങനെ ഓരോ ഫ്രൂട്ട്സിന്റെ വില എനിക്ക്, ഞാൻ ആദ്യം പഴൻ്റെ ഫാദറായിട്ടുള്ള പഴത്തിന്റെ ഹോൾസെയിൽ ഷോപ്പാണ് ബനാന.
ആ
അപ്പോൾ ആ ഒരു ഫ്രൂട്ട്സിനോടുള്ളൊരു എന്താണെന്നറിയില്ല, എന്താ കൃഷി ഉണ്ടായിരുന്നു പണ്ടേ ഉണ്ട്, വാഴക്കൃഷി ഇതൊക്കെ ആയിട്ട് തന്നെ.
വീട്ടിൽ കൃഷി ഉണ്ടായിരുന്നോ? ആ, വാഴ കൃഷിയുണ്ട്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അന്ന് മുതലേ ഓരോ പഴങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുന്നതൊക്കെ വെച്ച് പിടിപ്പിച്ച് പിന്നെ പുറത്ത് ഞാൻ ഏകദേശം എല്ലാ കൺട്രിയിലും എന്ന് പറയില്ല, Indonesia, Malaysia, Thailand, Vietnam, Cambodia, China, Singapore, Malaysia, അപ്പോൾ ഒക്കെ നമ്മൾ ഏകദേശം ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആണ്. അവിടേക്കുള്ള തൈകളൊക്കെ നമ്മളവിടെ ഉണ്ടാവും എന്ന് ഇതുള്ളതിൽ നമ്മൾ കുറച്ച് തൈകളൊക്കെ അന്ന് ഇവിടെ കുറെ എത്തിച്ചു. പിന്നെ എൻ്റെ പോലത്തെ കുറേ ആളുകൾ പിന്നെ എനിക്ക് കിട്ടി. കാരണം ഒരു 10-13 വർഷം മുന്നേ ഈ വാട്സപ്പൊക്കെ ഒന്ന് സെറ്റാണ്. അന്ന് നമ്മൾ ഏതോ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിലൊക്കെ ഇതിൻ്റെ ആളുകളൊക്കെ വന്നപ്പോൾ നമുക്ക് എന്താ അവരെ കയ്യിലുള്ളത് ഞാൻ ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടുത്തെ അങ്ങോട്ട് കൊടുത്തിട്ടായിട്ട് നമ്മൾ ഒരുപാട് കളക്ഷനായി. പിന്നെ അതിൻ്റെ ശേഷം ഇതിൻ്റെ ഈ ഇതൊക്കെ കണ്ടിട്ട് പല മാതൃഭൂമി, മനോരമ അങ്ങനെ ചാനലുകൾ വന്നിട്ട് അവരാണ് എന്നെ ശരിക്കും പുറത്തിറക്കിയത്. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് വന്നു, പുതിയ കളക്ഷൻ തേടി നടന്നു. പിന്നെ ആളുകൾ നമ്മളെ തെരഞ്ഞു വരാൻ തുടങ്ങി, ഈ തൈകൾ ഇവിടെ കിട്ടും, എന്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കുറച്ച് തൈകളൊക്കെ വെച്ച് വിൽപ്പന തുടങ്ങി. വിൽപ്പന തുടങ്ങിയാൽ എനിക്ക് ബനാന ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആളുകൾ അത്യാവശ്യം ആവശ്യപ്പെടുന്ന സാധനങ്ങൾ കൊടുത്തു വെച്ച്. പിന്നെ എനിക്ക് തോന്നി എല്ലാ മദർ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് തന്നെ തൈകൾ ഉൽപ്പാദിപ്പിച്ചിട്ട് നമുക്ക്, അതായത് ഞാൻ പരാജയപ്പെട്ട ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. അതായത് ഇവിടെ കൊടുന്ന് വെച്ചിട്ട് നമ്മൾ വലിയ എന്തോ സംഭവം കൊടുന്ന് വെച്ചിട്ട് കുറെ സീഡുകളൊക്കെ പുറത്തുനിന്നൊക്കെ വരും. ആ സീഡൊക്കെ വന്ന് നോക്കുമ്പോൾ ഒന്നിനും കൊള്ളാത്ത പഴങ്ങളായിട്ട് അത് ഇപ്പോൾ അതിനൊക്കെ നമ്മൾ തെരഞ്ഞെടുത്തിട്ട് നമ്മൾ സെലക്റ്റീവായിട്ടുള്ള നമ്മുടെ നാട്ടിൽ കായ്ക്കണം റിസൾട്ടുള്ളതും കഴിക്കാൻ കൊള്ളാവുന്ന പഴങ്ങൾ മാത്രമാണ് ആളുകൾ സെയിൽ ചെയ്യുന്നത്. അതൊരു 500-600 വെറൈറ്റി ഫ്രൂട്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞാൻ അതിൽ 100-150 വെറൈറ്റി ആളുകൾ കൊടുക്കണുള്ളൂ.
ആ, അല്ലാതെ ഇവിടെ ഇവിടെ തന്നെ ഉള്ളു.
അല്ല, അത് നമ്മൾക്കൊരു കളക്ഷൻ നല്ല വെക്കണം. ഈ കളക്ഷൻ എന്നുള്ള ലെവലിൽ ഇപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഒരാൾ വന്നിരുന്നു, കാസർഗോഡ് നിന്ന് ഒരാൾ വന്ന് അയാൾക്ക് എന്തൊക്കെയുണ്ട് അതൊക്കെ വേണം. ഞാൻ ഒരു 500ഓളം വെറൈറ്റി ഫ്രൂട്ടുകൾ അയാൾക്ക് കൊടുത്തു.
500-ലധികം കൊടുത്തു.
കൊടുത്തു. അതിന് അവർക്ക് അതാണ് ആവശ്യം. അതേപോലെ ഇപ്പോൾ ഈ ഫാം ചെയ്യണമല്ലേ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിന് മുന്നിൽ ചെടികൾക്കാണ് ആളുകൾ കൂടുതൽ കൊടുത്തിരുന്നത്. ഇപ്പോൾ എല്ലാവരും ഒരു fruits plant ആണ്, ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്യുകയാണെങ്കിൽ വരെ അതിൽ fruits plant ആണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിപ്പം കുറേ ആളുകളൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ ഇവിടെ വലിയ വലിയ കുറച്ച് ടീമൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ എൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെയ്ത് അതൊക്കെ അവർക്ക് ഭയങ്കര ഇതാണ്. ഏതാണ്ട് ഇത് തോട്ടം വന്ന് പഴം കഴിച്ച് നമ്മൾ ഇതിൽ കൂടെ നടന്നു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾക്ക് എന്തോ ഒരു മാറ്റം വരാം.
ഭയങ്കര രസമാണ്. ആളുകൾക്ക് അതൊരു ഇൻട്രസ്റ്റ് ആയില്ലേ?
ഇപ്പൊ ഫുള്ള് അതിലേക്ക് മാറി വന്നു. ഇപ്പോൾ കൂടുതൽ ഫ്രൂട്ട്സ് ചെടി പ്ലാന്റ് പോകുന്നതിനായിട്ട് നല്ലത് ഫ്രൂട്ട്സ് പ്ലാന്റാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ അതിൻ്റെ ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ വലിയ പ്ലാന്റുകളാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 3 ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ പുതിയ പരിപാടി തുടങ്ങുന്നുണ്ട്.
പുതിയത് 3 ഏക്കർ സ്ഥലത്ത്
അതായത് 3 ഏക്കറയിൽ വലിയ തടികളാക്കുക, ആളുകൾക്ക് വീട്ടിൽ കായോടുകൂടി പഴം വെച്ച് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ്. ഏകദേശം ഒരു വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഫുൾ സെറ്റപ്പും, ഒരു വർഷം കൊണ്ടൊന്നില്ല, അതിപ്പോൾ ചിലപ്പോൾ പെട്ടെന്നാവും.
ആ
ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഈ കച്ചവടം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇതില്, അല്ലാതെ ഇതില് വേറെ പഠനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട്
ഒന്നുമില്ല, അങ്ങനെ വന്ന് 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 എത്തിപ്പെട്ടതാണ്. അന്ന് ഓരോ ചെടികൾ വെച്ചു നട്ടു പിടിപ്പിച്ച് അങ്ങനെ അങ്ങനെ പിന്നെ പറഞ്ഞ ഒരു പഴം കായ്ച്ച് കിട്ടുമ്പോഴാണ് നമുക്ക് അടുത്തതെന്ന് അത് കുഴപ്പമില്ല, നമുക്ക് ഇതിലെങ്ങനെ പോകുമ്പോൾ ഒന്ന് പറിച്ച് കഴിക്കുമ്പോൾ അതൊരു വേറെ സംഭവമല്ലേ.
അതിന്റെ ഒരു സംതൃപ്തിയില്
ഒരു 10 സെന്റ് 20 സെന്റ് ഒക്കെ ഉള്ള ആളുകൾ അവർക്ക് എന്ത് ചെയ്യാം, അവർക്ക് രണ്ടോ മൂന്നോ നല്ല ഒരു 10 ഐറ്റം വെറൈറ്റി ഫ്രൂട്ടുകൾ നമ്മൾ കൊടുക്കാം. അത് 100% നമ്മൾ വിജയിക്കുന്നുള്ളതും സക്സസ്ഫുൾ ആവുന്നുള്ള ഉറപ്പുള്ള സാധനങ്ങളാണ്. പിന്നെ അതിലും കുറച്ചും കൂടി സ്ഥലമുള്ള ആൾക്കാണെങ്കിൽ കുറച്ചും കൂടി ഇത് നമ്മൾ കൂട്ടി കൊടുക്കുക. പിന്നെ ഒന്നും ചെയ്യാല്ലേ, ഒന്നുമില്ല, ഒരു സ്ഥലവും ഇല്ല, ഒരു വീട് നിൽക്കുന്ന സ്ഥലമേ ഉള്ളൂ, നമ്മൾ പോട്ടിലാക്കിയിട്ടും നല്ല ചെടികൾ വെക്കാൻ പറ്റും, കായ്പ്പിക്കാൻ പറ്റുന്ന ചെടികൾ നമ്മൾ കൊടുക്കുക, അത് നമുക്ക് വേറെ കൊടുക്കാം.
ടെറസ് കൃഷി വരെ.
അതേപോലെ ഒരു ഇതൊക്കെ വീടൊക്കെ സെറ്റായി എല്ലാം റെഡിയായി, ഇനിയിപ്പോൾ നമുക്കൊരു കുറച്ചൊക്കെ ഒരു ലാവിഷ് എന്നുള്ളതല്ല, നമുക്കൊരു എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഭവമാണെങ്കിൽ ഒരു 5 ഏക്കർ 10 ഏക്കർ സ്ഥലം എടുത്തിട്ട് അവിടെ ഫുൾ ഫാം സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആ
അത് അവിടെ ഒരു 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 ശരിക്കും റിസോർട്ട് പോലത്തെ ഒരു വീട്, ഒരു കുളം, ഒരു നീന്താനും കുളിക്കാനും മീൻ വളർത്താനും അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് ചെയ്യുക. ഇപ്പോൾ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു മേഖലയാണ്. എൻ്റെ അടുത്ത് തന്നെ ഒരു 10-20ഓളം പേരിപ്പോൾ അങ്ങനെ plantation വേണ്ടി സാധനം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
ആ ഒരു മേഖല. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുവോ?
സെറ്റ് ചെയ്ത് കൊടുക്കണേ സെറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോയി പറഞ്ഞു കൊടുക്കണേ പറഞ്ഞു കൊടുക്കുക, അതൊന്നും പ്രശ്നമില്ല.
ആ ആ അതൊന്നും പ്രശ്നമല്ല അല്ലേ?
ഇല്ല, ഇപ്പൊ അതാണ് ആളുകളെ ഒരു മൈൻഡ്.
ഓക്കെ.
കാരണം കുറേ പണ്ടത്തെ പോലെയല്ലോ, പണ്ട് ആളുകൾ ക്യാഷ് ഇങ്ങനെ വാരി കൂട്ടാൻ നടക്കുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് കുറച്ചൊക്കെ ഒരു ജോലിയാക്കിയിട്ട് പോകണം എന്നുള്ളൊരു മൈൻഡാണ്.
ആ അതെ, അധ്വാനിച്ചതല്ലേ സ്വന്തം അല്ല, ഒരുപാട് ആളുകള്.
കാരണം ഇപ്പൊ ടൂറൊക്കെ പണ്ട് പോണ പോലെയല്ല, ഇപ്പൊ എല്ലാവരും ടൂറില്ലാത്ത ആളുകളാണ്.
അതെ
പണ്ടൊക്കെ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ ഭയങ്കര സംഭവം.
അതെ, ഇപ്പൊ അതെല്ലാരും ഒരു entertainment ആയിട്ട് എടുക്കും.
അപ്പൊ അതേപോലെ സംഭവങ്ങളാണ് അതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു മേഖലയിൽ ഇതൊരു ബിസിനസ് ആയിട്ടല്ല പറയണത്, എല്ലാവരും ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ഫ്രൂട്ട്സെങ്കിലും വെച്ച് പിടിപ്പിക്കണം.
ആ അതെ, വന്നാല് എല്ലാ
എല്ലാ പ്ലാന്റും ഇവിടെ സെയിലുണ്ട്.
ആ
പിന്നെ വേണമെങ്കിൽ ഇവിടെ ഉള്ളത് നമുക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാൻ കൊടുക്കാം. ലൊക്കേഷൻ നമ്മൾ Malappuram ടൗണിന്റെ അടുത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. പെരിങ്ങോട്ട് പോലാണ് സ്ഥലത്തിന്റെ പേര്. Malappuram സിവിൽ സ്റ്റേഷൻ്റെ അതിലെ മൃഗാശുപത്രിന്റെ റോട്ടിന് വരാം. പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കൂട്ടിലങ്ങാടിന്റെ പുറത്ത് കീരങ്കുണ്ട് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്റർ പാലക്കാട് കോഴിക്കോട് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ളൂ. ചട്ടിപ്പറമ്പ് ഭാഗത്ത് നിന്ന് വരുന്നവർക്കും പട്ടാമ്പി വരുന്ന ഭാഗത്ത് നിന്ന് എല്ലാവർക്കും ഇതിന്റെ ഒരു കൂടിയിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇതിന് നമ്പർ 2 നമ്പർ കൊടുക്കണ്ടേ. ഈ നമ്പറിൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, എന്തായാലും അതിന് പ്രതികരിക്കും, റീപ്ലൈ കൊടുത്തിരിക്കും.
ആ റിപ്ലൈ കൊടുത്തിരിക്കും അല്ലേ?
കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അത്രയും കോളുകളും ആളെ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടാൾ അതിനായിട്ട് നിൽക്കുന്നുണ്ട്, എന്നാലും തികയില്ല.
ആ അത്രയും കോളുകൾ വന്ന്
അപ്പോൾ അത് കോള് കിട്ടണില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് ചിലപ്പോൾ കോൾ ചെയ്താൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.